കേരളത്തിലെ സാങ്കേതിക വിദ്യയുടെയും വിപണനത്തിന്റെയും ഭാവി അടയാളപ്പെടുത്തി വെബ് ആൻഡ് ക്രാഫ്റ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ ബിയോണ്ട് 2025 സംഘടിപ്പിച്ചു. മാർക്കറ്റിംഗ് മാനേജ്മെന്റിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഒരു ബിസിനസിന് ഏറെ ഗുണകരമാകുമെന്ന് സമ്മിറ്റിനെ അഭിസംബോധന ചെയ്ത വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു.
കൊരട്ടി ഇൻഫോ പാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള ഡിജിറ്റൽ പരിവർത്തന കമ്പനിയായ വെബ് ആൻഡ് ക്രാഫ്റ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന Beyond Technology and Marketing Summit business തലവന്മാരുടെയും പുതുതലമുറ സംരംഭകരുടെയും സംഗമവേദിയായി. കൊരട്ടിയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇൻഫോ പാർക്കിൽ നിന്നും വളരെ ചെറിയ കാലയളവിലുള്ള WACയുടെ വളർച്ച പ്രശംസനീയമാണെന്ന് സമ്മിറ്റിനെ അഭിസംബോധന ചെയ്ത വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു.
കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിൽ നിന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ഗവൺമെന്റിന്റെ കൊരട്ടിയിലെ പാർക്കിൽ ആരംഭിച്ച് ഇന്ന് വളരെ വലിയൊരു സ്ഥാപനമായി ഉയർന്നു എന്നുള്ളത് അഭിമാനകരമാണ്. അതിനാദ്യമായി ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പൊ അവർ വളരുന്നു, നിങ്ങൾക്കും വളരാം എന്നുള്ളതാണ് ഇന്നത്തെ കോൺഫറൻസിന്റെ ഒരു പ്രധാന തീം. ഓരോ വ്യവസായത്തിനും അതിന്റെ പൊട്ടൻഷ്യൽ എങ്ങനെ റെക്കഗ്നൈസ് ചെയ്യും? നമ്മൾ ടാപ്പ് ചെയ്യാത്ത ഒത്തിരി മേഖലകളുണ്ടാവും.
നൂതനാശയങ്ങൾക്കും ബിസിനസ് പരിവർത്തനത്തിനുമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമുകളിലൊന്നായി വിഭാവനം ചെയ്യപ്പെടുന്ന WAC beyond 2026-ന് മുന്നോടിയായാണ് WAC beyond 2025 സംഘടിപ്പിച്ചത്. കേരളത്തിലെ സാങ്കേതിക വിദ്യയുടെയും വിപണനത്തിന്റെയും ഭാവി അടയാളപ്പെടുത്തുന്നതാണ് വെബ് ആൻഡ് ക്രാഫ്റ്റ്സിന്റെ ബിയോണ്ട് 2025 എന്ന് WAC CEO Jilu Joseph പറഞ്ഞു.
ഞങ്ങൾ കൊരട്ടി ബേസ്ഡ് ആയിട്ടുള്ള 400 പേരോളം എംപ്ലോയീസ് ഉള്ള ഒരു ഗ്ലോബലി സെർവ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ കമ്പനിയാണ്. ഇന്ന് ഹയാത്ത് വെച്ചിട്ട് ഞങ്ങൾ വാക് ബിയോണ്ട് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഇനിഷ്യേറ്റീവിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ടെക്നോളജിയിൽ കേരളത്തിൽ നല്ലൊരു ലാൻഡ്സ്കേപ്പ് ഉണ്ട്. That is something we can't avoid. So many more to come, and we really hope to have that impact in this industry or in the digital ecosystem of Kerala.
WACയുടെ 13-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മിറ്റിൽ 1000-ത്തിലേറെ പേർ പങ്കെടുത്തു. 2012-ൽ കൊരട്ടി ഇൻഫോ പാർക്കിൽ സ്ഥാപിതമായ വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് ഒരു സിംഗിൾ കമ്പ്യൂട്ടർ സ്റ്റാർട്ടപ്പിൽ നിന്ന് ലോകമെമ്പാടുമുള്ള 500-ലധികം ക്ലയന്റുകളുടെ വിശ്വസ്ത പങ്കാളിയായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. Kerala Vision News, Kochi.